നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഒരു സഹോദരൻ സ്കൂട്ടറിൽ ഫോൺ വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് ഫോൺ ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരിക്കലും കോൺസെൻട്രേഷൻ കിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനാസ്ഥ മൂലമാണ് ഈയൊരു അപകടം അവിടെ ഉണ്ടാവുന്നത്. കാരണം നമുക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം, അദ്ദേഹം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഹാൻഡിലും പിടിച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറുഭാഗത്തേക്ക് നോക്കാതെ അദ്ദേഹം അശ്രദ്ധമായി സ്കൂട്ടർ വളയ്ക്കുകയാണ്. ആ വളയ്ക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഈ വളയ്ക്കുന്ന സമയത്ത് എതിർഭാഗത്ത് നിന്ന് വരുന്ന സ്കൂട്ടർ അദ്ദേഹം കണ്ടില്ല. മാത്രമല്ല, ഈ എതിർഭാഗത്ത് നിന്ന് വരുന്ന ആൾ പെട്ടെന്നുള്ള ഇദ്ദേഹത്തിന്റെ വളവ് മറ്റേ ആൾക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയായി. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം ബൈക്കിലായിട്ടും കാറിലായിട്ടും യാത്ര ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെയുള്ള അശ്രദ്ധ മൂലം അപകടം വിളിച്ചു വരുത്തുക എന്നുള്ളത് വളരെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്തിന് അപകടം വിളിച്ചു വരുത്തണം? അദ്ദേഹ അദ്ദേഹത്തിന് പോലും, അതായത് എതിർഭാഗത്ത് നിന്ന് വന്ന ആളുടെ ഒരു അശ്രദ്ധയും ഇതിനകത്തില്ല. കാരണം പെട്ടെന്ന് ഒരു സ്കൂട്ടർ വളച്ചാലുണ്ടാവുന്ന അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതും ഈ മൊബൈലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ അനാസ്ഥ മൂലം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെയേറെ സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക.